നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിന്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 17/12/2024 ചൊവ്വാഴ്ചത്തെ റബ്ബർ വില. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ, ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. എല്ലാ ദിവസവും രാവിലെ 11 മണിക്കായിരിക്കും റബ്ബർ വില സംബന്ധമായ വീഡിയോ പബ്ലിക് ആക്കുന്നത്. റബ്ബറിനെ കുറിച്ചുള്ള മറ്റു വീഡിയോസൊക്കെ രാത്രി 7 മണിക്കായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ബെല്ല് കാണാം. ആ ബെല്ലിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ 4 ഓപ്ഷൻ വരും. അത് ഏറ്റവും മുകളിൽ കാണുന്ന ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ പബ്ലിക് ചെയ്യുന്ന ആ നിമിഷം നിങ്ങളുടെ ഫോണിൽ മെസ്സേജ് എത്തുന്നതായിരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. നമുക്ക് ആദ്യം തന്നെ കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 191 രൂപ, ഒരു കിൻഡലിന് 19,100 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 187 രൂപ, ഒരു കിൻഡലിന് 18,700 രൂപ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 184 രൂപ, ഒരു കിൻഡലിന് 18,400 രൂപ. ലാറ്റക്സ് 60% 12,365 രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 191 രൂപ, ഒരു കിൻഡലിന് 19,100 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 187 രൂപ, ഒരു കിൻഡലിന് 18,700 രൂപ. ISNR 20 ഒരു കിലോയ്ക്ക് 184 രൂപ, ഒരു കിൻഡലിന് 18,400 രൂപ. ലാറ്റക്സ് 60% 12,365 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറ്റമില്ലാതെ തുടരുകയാണ്. ഇന്നലത്തെ വില തന്നെയാണ് ഇന്നും. ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാലിന്റെ വില നോക്കാം. 80% DRCL ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 137 രൂപ, ഒരു കിൻഡലിന് 13,700 രൂപ. 60% DRCL ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 102 രൂപ 75 പൈസ, ഒരു കിൻഡലിന് 10,275 രൂപ. ഇന്നത്തെ ഒട്ടുപാലിന്റെ വില നോക്കിയാലും മാറ്റമില്ല, ഇന്നലത്തെ വില തന്നെയാണ് ഇന്നും. ഇനി നമുക്ക് വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 212 രൂപ 79 പൈസ, ഒരു കിൻഡലിന് 21,279 രൂപ. RSS 2-ന് ഒരു കിലോയ്ക്ക് 211 രൂപ 29 പൈസ, ഒരു കിൻഡലിന് 21,129 രൂപ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 209 രൂപ 92 പൈസ, ഒരു കിൻഡലിന് 20,992 രൂപ. RSS 4-ന് ഒരു കിലോയ്ക്ക് 209 രൂപ 17 പൈസ, ഒരു കിൻഡലിന് 20,917 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 208 രൂപ 5 പൈസ, ഒരു കിൻഡലിന് 20,805 രൂപ. ഇതാണ് വിദേശ വില. RSSന്റെ ഫുൾ ഫോം നോക്കിക്കഴിഞ്ഞാൽ റബ്ബർഡ് സ്മോക്കഡ് ഷീറ്റ്, അതായത് അച്ച് പതിപ്പിച്ച പുകച്ച ഷീറ്റ്. ISSന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ഷീറ്റ്. ISNRന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് Indian standard natural rubber. DRCയുടെ full form എന്ന് പറയുന്നത് ഡ്രൈ റബ്ബർ കണ്ടന്റ് എന്നാണ്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിന്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 183 രൂപ, ഒരു കിൻഡലിന് 18,300 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 179 രൂപ, ഒരു കിൻഡലിന് 17,900 രൂപ.
ISS ഒരു കിലോയ്ക്ക് 168 രൂപ മുതൽ 169 രൂപ വരെയും, ഒരു കിൻഡലിന് 16,800 രൂപ മുതൽ 16,900 രൂപ വരെയും. ഒട്ടുപാലിന്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 117 രൂപ, ഒരു കിൻഡലിന് 11,700 രൂപ. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നലത്തെ വില തന്നെയാണ്, ഇന്നും മാറ്റമില്ലാതെ തുടരുന്നു. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കർഷകർക്ക് കിട്ടുന്ന ഫീൽഡ് ലാറ്റക്സിന്റെ വില നോക്കാം. ഫീൽഡ് ലാറ്റക്സിന്റെ വില നോക്കുകയാണെങ്കിൽ ഇന്ന് വില വർദ്ധിച്ചിരിക്കുകയാണ്. എന്നാൽ നമുക്ക് വിശദമായി തന്നെ നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 160 രൂപ. 200 ലിറ്റർ കൊള്ളുന്ന ഒരു ബാരലിന് 9,600 രൂപ. ഒരു ലിറ്റർ പാലിന്റെ വില 48 രൂപ. അപ്പോൾ ഇന്നത്തെ വില നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തേനേക്കായി ലാറ്റക്സിന് 6 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ബാരലിന് 360 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ലിറ്ററിന്റെ കണക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 1 രൂപ 80 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 645 രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 665 രൂപ. ചുക്ക് ബെസ്റ്റ് ഒരു കിലോയ്ക്ക് 350 രൂപ. മഞ്ഞൾ സേലം ഒരു കിലോയ്ക്ക് 155 രൂപ. അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് 220 രൂപ. അടയ്ക്ക പഴയതിന് ഒരു കിലോയ്ക്ക് 300 രൂപ. ഇതാണ് ഇന്നത്തെ വില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. ലൈക്ക് ചെയ്യാൻ മറന്നുപോയവർ ദയവായി ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.